ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. സാധാരണക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം ആളുകളും പറയുക autorikshaw എന്നതായിരിക്കും. എന്നാൽ നമുക്കത് വാങ്ങാനും കൂടി സാധിച്ചാലോ? അതെ, വളരെ വിലക്കുറവിൽ ഉയർന്ന ടെക്നോളജിയോട് കൂടിയുള്ള ഒരു ഓട്ടോ വിപണിയിൽ ഇറങ്ങാൻ പോവുകയാണ്. അതിന്റെ പ്രത്യേകത അത് electric auto ആണെന്നുള്ളത് കൂടിയാണ്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് D S R കമ്പനിയുടെ ഭാഗമായിട്ടുള്ള വിധീഷ് പ്രഭുവിനോട് ചോദിച്ചു മനസ്സിലാക്കാം. വിധീഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പുതിയതായിട്ടുള്ള ഓട്ടോയുടെ വിശദമായിട്ടുള്ള വിവരങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഇത് D S R കമ്പനിയുടെ e smart എന്ന് പറയുന്ന ഇലക്ട്രിക് autorikshaw. ഇപ്പോൾ വിപണിയിൽ കിട്ടുന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളതും എങ്കിൽ ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ക്രമീകരിച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു വാഹനമാണ്. വാഹനത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തരാം.
അതിന് D S R company കേരളത്തിലാണോ ഇപ്പോൾ നിലവിലുള്ളത്?
D S R company Bangalore based കമ്പനിയാണ്.
അതെ, ആ ആ
ഇത് പൂർണ്ണമായും make in India യിൽ നിർമ്മിക്കുന്ന വാഹനമാണ്. ഇതിൻ്റെ സെല്ലുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഇന്ത്യയിൽ തന്നെയാണ് അസംബിൾ ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് അസംബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്കിതിന്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് പോയാലോ?
ഉറപ്പായിട്ടും ഫ്രണ്ടിൽ ഡ്യുവൽ സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്.
ആ
ഡ്യുവൽ ഷോക്ക് അബ്സോർബറും കൊടുത്തിട്ടുണ്ട്. മിക്ക ഓട്ടോകൾക്കും ഒരു ഒരു ഷോക്ക് അബ്സോർബർ മാത്രമേ ഫ്രണ്ടിൽ ഉണ്ടാവുള്ളൂ.
ഉം. ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്.
ഇതിന് രണ്ടെണ്ണം ഉണ്ട്.
ആ ഓ
കൂടാതെ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഡിസ്ക് ബ്രേക്ക് മറ്റുള്ള ഓട്ടോകളിലൊന്നും കാണാൻ പറ്റില്ല.
ആ ആ
സുരക്ഷ അതിപ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഡിസ്ക് ബ്രേക്ക് ഉണ്ട് ഇതിനകത്ത്. ഓ
പിന്നെ ഡേ ടൈം റണ്ണിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്.
ആ
ശക്തിയേറിയ ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഹാ
വൈപ്പർ ആണെങ്കിലും കുറച്ച് ശക്തിയുള്ള വൈപ്പറാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഹാ അതെ, തീർച്ചയായും.
പിന്നെ അകത്തേക്ക് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ കളർ ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്.
ആ, എനിക്ക് തോന്നുന്നത് autorikshaw യിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കാറിലേക്കുള്ള സംവിധാനമാണത്.
autorikshaw യിൽ ആദ്യമായിട്ട്. അതെ അതെ, കാറിലുള്ള പോലെ തന്നെ നമുക്ക് ഇതിന്റെ റേഞ്ച് അറിയാം.
ആ ആ ഹാ
ഇതിൽ ബേസിക് ആയിട്ട് സമയം മുതൽ തുടങ്ങുകയാണ്. ട്രിപ്പ് പോയ കിലോമീറ്റർ കാണാം, സ്പീഡ് കാണിക്കും, എത്ര റേഞ്ച് ഉണ്ടെന്ന് കാണിക്കും, ബാറ്ററിയുടെ പെർസെൻറ്റേജ് എത്രയുണ്ടെന്ന് കാണിക്കും, മോഡുകൾ കാണിക്കും. കാറുകളിൽ കാണുന്ന പോലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഡ്രൈവർക്ക് എല്ലാ എല്ലാ ഇൻഫർമേഷനും ലഭിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്ക്രീൻ നമ്മൾ ഡിസ്പ്ലേ ഇതിൻ്റെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പം ഇത് സിറ്റി മോഡിലാണ് കിടക്കുന്നത്. മൂന്ന് മോഡുകളാണ് കൊടുത്തിട്ടുള്ളത്. Eco mode, city mode, sports mode. മൂന്നിനും മൂന്ന് രീതിയിലുള്ള പവർ ഡെലിവറിയാണ് കിട്ടുന്നത്. അത് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മാറ്റി ഉപയോഗിക്കാം.
എക്കോ മോഡിൽ പോവുകയാണെങ്കിൽ ബാറ്ററി കൂടുതലായിട്ട് സേവ് ചെയ്യാൻ പറ്റും.
അതെ, എക്കോ മോഡിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ബാറ്ററി സേവ് ചെയ്യാൻ പറ്റും.
സിറ്റി മോഡ് സിറ്റിയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്നൊരു വാഹനത്തിന് നമുക്ക് മറികടന്ന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിലുള്ള പോലെ ഓവർടേക്കിംഗ് പോലുള്ള കാര്യങ്ങൾ.
ഓവർടേക്കിംഗ് പോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സിറ്റി മോഡായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അതെ. പിന്നെ സ്പോർട്സ് മോഡ്. സ്പോർട്സ് മോഡ് നമുക്ക് തുറന്നോടിക്കാം. എക്കോ മോഡ് സാധാരണ ഉപയോഗത്തിനുള്ളതാണ്. അതിനനുസരിച്ച് റേഞ്ചും ഇവിടെ തന്നെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ തരത്തിലുള്ള ഡിസ്പ്ലേയോ കാര്യങ്ങളോ വേറെ വാഹനങ്ങളിലൊന്നും അവൈലബിൾ അല്ല. ഡ്രൈവിങ്ങിന് മൂന്ന് മോഡുകളാണുള്ളത്: ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്. അതുകൂടാതെ ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലൊരു ലോഡ് ഗിയർ ക്രമീകരിച്ചിട്ടുണ്ട്.
ഉം.
അത് അമിതമായിട്ടുള്ള കുത്തനെയുള്ള കയറ്റങ്ങളിലോ മറ്റോ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. കേരളത്തിലെ പരിതസ്ഥിതികളിൽ ഇത് ഉപയോഗിക്കേണ്ടി വരിക തന്നെയില്ല.
ആ ഹാ
എങ്കിലും നമ്മളതൊരു ഓപ്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം വരികയാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ഇത് അത്യാവശ്യം വരികയാണെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. ഉം ഉം.
പിന്നെ ഈ വാഹനം നമ്മൾ കൊടുക്കുന്നത് ആദ്യത്തെ ഓട്ടം ഡെലിവറി, വാഹനം ഡെലിവറി എടുത്തു കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഓട്ടം തന്നെ നമുക്ക് എടുത്ത് പോകാനായിട്ട് എല്ലാം നമ്മൾ ഈ വാഹനത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈവൻ കാർപ്പറ്റുകളായാലും സീറ്റുകളായാലും നല്ല സീറ്റുകളായാലും ഫയർ എക്സ്റ്റിങ്വിഷർ ആയാലും എല്ലാ കാര്യങ്ങളും ഓപ്ഷൻസ് ആയിട്ട് അല്ല നമ്മൾ കൊടുക്കുന്നത്, ഒ ഇ ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ഒരു ഹസാർഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുള്ളതിൻ്റെ കാരണം എന്താ വെച്ചാൽ എല്ലാവരും ന്യൂ ജനറേഷനാണ്, എല്ലാവർക്കും അവരുടെ മൊബൈൽ ഫോണും മറ്റുമൊക്കെ ചാർജ് ചെയ്യാനുണ്ടാവും. പിന്നെ രണ്ട് സ്റ്റോറേജ് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഹാൻഡിൽ, ഇതിൽ നമുക്ക് റിവേഴ്സ്, ഡ്രൈവ്, ന്യൂട്രൽ മൂന്ന് മോഡുകൾ ഉപയോഗിക്കാം. താഴെ ബ്രേക്ക്. പിന്നെ ബ്രേക്കിനാണെങ്കിൽ തന്നെ നമ്മൾ ഇവിടെ ഒരു ഡെഡ് പെഡൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഡെഡ് പെഡൽ ക്രമീകരിച്ചിട്ടുള്ളത് ഈ വണ്ടിയുടെ ബോഡിയും ബ്രേക്കും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലും ഒരു ഓട്ടോ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം, കാരണം ആയാസരഹിതമായിട്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ആ ഡെഡ് പെഡൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റിയുടെയും പിന്നെ ഇത് ഓടിക്കുന്ന ഒരു autorikshaw ഓടിക്കുന്ന ആള് കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ ഡ്രൈവർ ക്യാബിനകത്താണ്.
ഒരു സേഫ്റ്റി ഡ്രൈവിന്റെ ഭാഗമായിട്ടുള്ള. അതെ അതെ അതെ.
അപ്പൊ അയാളുടെ ചെറിയ ചെറിയ കംഫർട്ട്സ് നമ്മൾ ഫീഡ്ബാക്കുകളിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ ഉം ഉം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ചേട്ടാ, നമ്മള് ഡ്രൈവർ സീറ്റിലുള്ള മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു നമുക്ക് ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ബാറ്ററിയുടെ സവിശേഷതകൾ കൃത്യമായിട്ടൊന്ന് പറയേണ്ടതുണ്ട്.
അതെ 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 ഉറപ്പായിട്ടും.
അതുകൂടെ പോയാലോ ചേട്ടാ നമുക്ക്? ഇവിടെ നമ്മൾ എന്ത് തരത്തിലുള്ള ബാറ്ററി ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്?
നമ്മൾ L F P lithium ferrous phosphate ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
L F P ആണ് യൂസ്. ആ ആ എനിക്ക് തോന്നുന്നു ഈ ടാറ്റയുടെ വണ്ടികളിലും ഇപ്പൊ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
എൻ എം സി ബാറ്ററിയാണ് കൂടുതലും വാഹനങ്ങൾ ഉപയോഗിച്ച് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ബാറ്ററി.
ഉം ഉം.
എൽ എഫ് പി ബാറ്ററിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ആ ഹാ
എഴുപത്തിരണ്ട് വോൾട്ട് നൂറ് എച്ച് ബാറ്ററിയാണിത്.
ഓ
അപ്പോൾ ഇത് ഫുൾ ചാർജ് ആവാനായിട്ട് മൂന്നര മണിക്കൂർ സമയം എടുക്കും.
ഇപ്പൊ നമ്മൾ ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ പറ്റും?
നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഒരു ചാർജിൽ സഞ്ചരിക്കാം.
ആ അത്രയും നമുക്ക് കിട്ടും. ആ
ഒരു ഓട്ടോക്കാരൻ്റെ ഒരു ദിവസത്തെ സാധാരണ ഓട്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിന്, കാരണം ബാറ്ററിയാണ് ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രൈസ് കൂട്ടുന്ന ഘടകം.
അതെ അതെ മെയിനായിട്ട്. ആ ആ
അപ്പോൾ നമ്മളത് ഒരു സാധാരണ ഒരു മോഡറേറ്റ് കണ്ടീഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിലുള്ള പാക്ക് കൊടുത്തിട്ടുള്ളത്.
ഓ
ഇത് രണ്ടായിരം സൈക്കിളാണ് ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്, രണ്ട് വർഷം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
അത് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ചെറിയൊരു ടോക്കൺ എമൗണ്ടിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇത് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ടോക്കൺ എമൗണ്ട് തന്നിട്ട് രണ്ട് വർഷത്തോടെ എക്സ്റ്റെൻഡ് ചെയ്യണം.
അതെ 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 അതെ
ആ ഹാ ഹാ ഇത് ഇപ്പൊ ബാറ്ററിയുടെ കാര്യത്തിൽ നമ്മൾ എക്സ്റ്റെൻഡ് വാറണ്ടിയുടെ കാര്യം പറഞ്ഞത് മൊത്തത്തിൽ ഓട്ടോ ഓട്ടോയ്ക്ക് അങ്ങനെ വാറണ്ടി അങ്ങനെ
അതെ മൊത്തത്തിലാണ് നമ്മൾ എക്സ്റ്റെൻഡ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്. കാരണം കാരണം ഇതിന് മൂവിങ് പാർട്സ് ബാക്കിയുള്ള I C എഞ്ചിനുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്.
അതായത് ആ ഹാ ഓ ആ.
അപ്പോൾ അത് കാരണം നമ്മൾ സാധാരണ സ്റ്റാൻഡേർഡ് വാറണ്ടിയിൽ തന്നെ സ്റ്റാൻഡേർഡ് വാറണ്ടി തന്നെയാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ ഇത് മൊത്തത്തിൽ ഓട്ടോയ്ക്ക് മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
നമുക്ക് വേണമെങ്കിൽ രണ്ട് വർഷം കൂടി.
മൂന്ന് വർഷം അല്ലെങ്കിൽ എൺപത്തയ്യായിരം കിലോമീറ്റർ അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഓ, അങ്ങനെയാണ്. അത് വേണമെങ്കിൽ നമുക്ക് എടുക്കുന്ന സമയത്ത് തന്നെ ടോക്കൺ തന്നിട്ട് രണ്ട് വർഷത്തിനോട് എക്സ്റ്റെൻഡ് ചെയ്യാം.
അത് വേണമെങ്കിൽ അതെ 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 Including battery റീപ്ലേസ്മെൻ്റ് ആണത്.
ആ, including battery. ആ ഹാ അതെ.
അതെ, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, പിന്നെ എനിക്ക് തോന്നിയിട്ട് നമ്മളെ കളർ വെച്ചിട്ട് ഇവിടുന്ന് ഇപ്പോൾ ഓടാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, ഇത് ഈ കളർ കൊണ്ടുവരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാൻ, ഞങ്ങളുടെ വലിയൊരു കമ്പനിയൊന്നും അല്ല, അപ്പൊ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കളർ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ആ അട്രാക്റ്റീവ് ആവാൻ വേണ്ടി. അതെ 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 അതെ
ശരിക്കും ഈ ബോഡി കളർ എന്ന് പറയുന്നത് ഈ ഈ വൈറ്റ് കളർ ആയിരിക്കുള്ളൂ ബോഡി ഫുള്ള്.
അതെ ആ ആ
പിന്നെ ഈ ഭാഗം നീല കളറായിരിക്കും ആസ് പെർ സ്റ്റാൻഡേർഡ്.
ഓ, ആസ് പെർ സ്റ്റാൻഡേർഡ് വെച്ചിട്ട്.
അതാണ് ഇലക്ട്രിക് ഓട്ടോന്റെ കളർ കോഡ്.
അതെ അതെ
നമ്മൾ വിൽപ്പന തുടങ്ങുകയാണ് ഈ മാസം അവസാനത്തോടുകൂടി.
ആ
ഡീലർമാരെ ഇപ്പൊ നമ്മൾ ഡീലർമാരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം.
ആ
ഈ മാസം ലോഞ്ച് ഉണ്ടാവും.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടോ ലോഞ്ചിന്റെ?
അതിന്റെ ഡേറ്റ് ഫിക്സ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ള നിങ്ങൾ എന്തായാലും അറിയിക്കും.
ഫിക്സ് ചെയ്തു.
നമ്മൾ ആദ്യത്തെ ഡീലർ മിക്കവാറും തൃശ്ശൂർ അല്ലെങ്കിൽ kochi യിലായിരിക്കും വരുന്നത്.
തീർച്ചയായിട്ടും. ആ
അവിടെ നിന്ന് പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എഴുപത്തഞ്ച് കിലോമീറ്റർ റേഡിയസിൽ ഒരു ടച്ച് പോയിന്റ് വേണം എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ആ ഓ ആ
കാരണം അതിനുവേണ്ടി ഓടരുത്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും കംപ്ലൈൻറ്റുകളൊന്നും വരാനില്ലെങ്കിൽ പോലും ഇതിപ്പോൾ ആർ I certification എല്ലാം കഴിഞ്ഞതാണ്.
ആ ആ ആ ഓ
ഇതിപ്പോൾ രജിസ്ട്രേഷൻ ഇപ്പോൾ ടെമ്പററി എടുത്ത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഈ ആഴ്ച തന്നെ ഞാനിവിടെ പെർമനൻറ്റ് രജിസ്റ്റർ ചെയ്യാണ്.
ആ ആ
ഇത് ഡെമോ വാഹനമായിട്ടായിരിക്കുള്ളൂ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കളർ.
അപ്പൊ ഡേറ്റ് ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം ലോഞ്ച് ഡേറ്റ് നിശ്ചയിക്കാം എന്ന് വെച്ചിട്ട്.
അതെ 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 അതെ
ഇപ്പൊ kerala ത്തിൽ മാത്രമല്ലല്ലോ അത് അവൈലബിൾ ആയിട്ടുള്ളത്.
അല്ല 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 ഇപ്പോൾ നമ്മൾ പുതുച്ചേരിയിൽ വിൽക്കുന്നുണ്ട്.
ആ, മറ്റ് സ്റ്റേറ്റുകളിൽ അവൈലബിൾ ആണ്. ആ ആ
ഞങ്ങൾക്ക് ഉത്തർപ്രദേശിൽ ഡീലർമാരായി, അയോധ്യയിൽ വരെ ഇപ്പോൾ നമ്മളുടെ വണ്ടി അവൈലബിൾ ആണ്.
ഓ ആ ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാം ലോഞ്ച് കഴിഞ്ഞിട്ടുണ്ടോ അതോ ലോഞ്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണോ?
ആ അതെ, ലോഞ്ച് ലോഞ്ച് കഴിഞ്ഞിട്ട് അവിടെ സെയിൽ തുടങ്ങി.
അപ്പൊ ഇനി kerala മാത്രമേ ഉള്ളൂ ലോഞ്ച് ആവാനായിട്ട്.
kerala ത്തിൽ kerala മാത്രമേ ഉള്ളൂ ലോഞ്ച് ആവാനായിട്ട്.
ആ ആ. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഇതിൻ്റെ കണ്ടത് കാർഗോ ഓട്ടോകളും ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് ഇത് ഇത് തന്നെ തന്നെയാണോ സ്പെസിഫിക്കേഷൻ അതോ?
ആ കാർഗോ ഓട്ടോകൾ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഗോ ഓട്ടോകളുടെ ഷാസി കുറച്ചുകൂടി സ്ട്രോങ് ആണ്.
ആ അതെ അതെ.
കാരണം എന്താ വെച്ചാൽ അത് ഭാരം കൊണ്ടുപോകാനുള്ള വാഹനങ്ങളായതുകൊണ്ട്.
ഉവ്വ ആ
അപ്പൊ അത് പലതരത്തിലുള്ള, ഇപ്പൊ നമുക്ക് പെട്ടി വണ്ടിയായിട്ട് വരുന്നുണ്ട്, ഫുൾ കവേർഡ് ആയിട്ടുള്ള വരുന്നുണ്ട്, അതെ ഡംപർ ട്രക്കായിട്ട് വരുന്നുണ്ട്.
ആ ഡിഫറെന്റ് ടൈപ്പ് ഉണ്ട് അപ്പോൾ. ആ
അതും നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
ഇതിന്റെ ഇതിന്റെ വില വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് kerala ത്തിലെ ഓൺ the road price വരുന്നത്.
ഉവ്വ
അതിൽ മുപ്പതിനായിരം രൂപ kerala സർക്കാർ സബ്സിഡി ഉണ്ട്.
ആ സബ്സിഡി ഉണ്ട്.
അതെ, അതുപോലെ കാർഗോന് വരുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
ആ ആ ഉവ്വ ആ ആ ഇപ്പൊ അല്ലാതെ സി സി ഇട്ട് വണ്ടി എടുക്കുക എന്നൊക്കെ പറയാം.
അതിലും സബ്സിഡി ആപ്ലിക്കബിൾ ആണ്. ഉറപ്പായിട്ടും.
ആ, അതിന് ബാങ്കുകൾ അന്നേരം
ഇപ്പൊ ഞങ്ങൾ ബാങ്കുകളും ഫിനാൻസ് കമ്പനികളുമായിട്ട് ഞങ്ങൾ ധാരണയിലെത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഫിനാൻസ് ലഭ്യമാണ് എല്ലാ വാഹനങ്ങൾക്കും, mudra ലോണുകൾ ലഭ്യമാണ്.
ഓ, എല്ലാ വാഹനം. ഓ,
അതുപോലെയുള്ള പല സ്കീമുകളും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം.
ആ,
കാരണം സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
അതെ അതെ അതെ. ഇത് എല്ലാ ജില്ലകളിലും ഡീലേഴ്സ് ആയിട്ടുണ്ടോ ആക്ച്വലി?
ഇല്ല, ഡീലർമാരെ നമ്മളിപ്പോ നമ്മളിപ്പോ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നോക്കുകയാണ്. ആ,
നമ്മളെല്ലാ ജില്ലയിലും ഡീലർമാരുണ്ടാവും, ആ ഡീലർമാരുടെ കീഴിൽ സബ് ഡീലർമാരുണ്ടാവും. അങ്ങനെ ഒരു ഒരു നെറ്റ്വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓ, അങ്ങനെ.
അപ്പോൾ അതിനുവേണ്ടി, കാരണം ഇപ്പം മാർക്കറ്റിൽ പലപ്പോഴും ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതാണ് ബാക്കിയുള്ള ഇതിന്റെ ഇതിന്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സീറോ ആണ്.
ആ ആ, അതെ അതെ.
ആകെ വരുന്നത് നമ്മൾ പതിനയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഇതിന്റെ ട്രാൻസ്മിഷൻ ഓയിലൊന്ന് മാറണം, പിന്നെ ആകെ ബ്രേക്കുകൾ, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ.
ഉം, ഉം, ഉം. കാര്യങ്ങൾ.
അതെന്തായാലും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സ്പെയർ പാർട്സ് തന്നെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതും സർട്ടിഫിക്കേഷൻ നേടിയിട്ടുള്ളത്.
ഉം, ഉം. ഈ സർവീസിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ഏതെങ്കിലും service ഫ്രീയോ അങ്ങനെ കിലോമീറ്റർ അനുസരിച്ചോ?
അതെ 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് service ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ, ഉവ്വ.
ആദ്യത്തെ ആയിരം കിലോമീറ്ററിലാണ്, പിന്നെ അയ്യായിരം, പിന്നെ പതിനായിരം.
ആ ആ, അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അതെ, മൂന്ന് service നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ. ഉം,
ഈ ഫ്രീ സർവീസിന് ഇടയ്ക്ക് നമ്മൾ ഒരു ഒരു തവണ ട്രാൻസ്മിഷൻ ഓയിൽ മാറി വിടും.
ഉം.
പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഇരുപത്തയ്യായിരത്തിൽ മാത്രമേ അത് മാറേണ്ട ആവശ്യമുള്ളൂ.
ആ ആ
ഇതിന്റെ ചാർജർ ഇപ്പൊ നമ്മൾ അകത്ത് തന്നെയാണുള്ളത്.
ആ, അവിടെയാ. ഉവ്വ.
അത് നമുക്ക് ഡിറ്റാച്ചബിൾ ആണ്, അത് നമുക്ക് ക്യാരി ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഓ, അങ്ങനെയല്ലേ.
അതെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോക്കറ്റിലാണ് നമ്മളിങ്ങനെ കണക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്.
ആ ആ ആ ആ ആ ആ.
ഇത് ഇതൊരു പതിനഞ്ച് പതിനഞ്ച് ആംബിയർ പ്ലഗിലും ഇത് ചാർജ് ചെയ്യാൻ പറ്റും.
ഉം. അപ്പൊ ഇത് ചാർജിങ് സ്റ്റേഷനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ത്രീ കിലോ ഒരു ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ആ, ഓ, ആ ആ
ഇത് മൂന്ന് കിലോ വാട്ടിന്റെ ചാർജറാണ്.
ആ,
അപ്പം മൂന്നര മണിക്കൂർ കൊണ്ട് നൂറ് ശതമാനം എന്തായാലും ചാർജ് ആവും.
ഉണ്ടാവും. ആ, ഈസി ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും.
അതെ, അത് കൊണ്ടു നടക്കുകയും ചെയ്യാവുന്ന.
കൊണ്ടു നടക്കാൻ.
പിന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും നമുക്കൊരു പവർ പ്ലഗ് മാത്രം കിട്ടിയാൽ മതി, ഫുൾ ചാർജ് ആവും.
ആ ആ, ചാർജ്. ആ. ഇനിയിപ്പോ നമ്മുടെ വണ്ടിയെ കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടൊന്നും തന്നെ പറയാനില്ല, മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്.
അതെ, ഏകദേശം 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 അതെ അതെ,
ഏ- ഏ- ഏകദേശം എല്ലാ ഏരിയ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ വിധീഷ് ചേട്ടനോട് ചോദിക്കാനുള്ളത് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ഉറപ്പായിട്ടും.
നമ്മൾ കേട്ടിട്ടുണ്ട് ചേട്ടന്റെ ഒരു അഞ്ചാറ് വർഷത്തെ കഠിന പ്രയത്നത്തിലാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളത്.
അതെ അതെ അതെ. ഞാൻ
എങ്ങനെയാണ് ആ സ്ട്രഗിൾ സമയങ്ങൾ, എങ്ങനെയാണ് ഇതിലേക്ക് പോകുന്നത്, അതിനെക്കുറിച്ചൊന്നോ?
ഇതൊരു ഇതൊരു ടീം എഫേർട്ടാണ്.
ആ ആ,
അതായത് ഞങ്ങളിപ്പോൾ ആറ് വർഷം മുന്നേ ഞങ്ങൾ തുടങ്ങിയത് പഴയ വാഹനങ്ങളെ ഇലക്ട്രിക് ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള റെട്രോഫിറ്റ്മെന്റ് എന്ന് പറഞ്ഞ ഫീൽഡിലാണ് നമ്മൾ തുടങ്ങിയത്.
അതെ. ആ ആ,
ആ റെട്രോഫിറ്റ്മെന്റിന്റെ ഫീൽഡിൽ നമ്മൾ തുടങ്ങുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു നമുക്ക്. കാരണം ഇന്ത്യയിൽ ആദ്യം ചൈനീസ് പാർട്ടുകളെയാണ് ഞങ്ങൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം. ആ, ഉവ്വ.
കാരണം ഇന്ത്യയിൽ അതൊന്നും അവൈലബിൾ ആയിരുന്നില്ല.
ആ
അത് കഴിഞ്ഞ് പിന്നെ കോവിഡിന്റെ ആ ഒരു സമയത്ത് ഞങ്ങൾ ചൈന ചൈനീസ് പാർട്ടുകൾ കാരണം ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു.
ആ ആ, ആ, വരാനുള്ള ഒരു ആ
ആ പ്രൊജക്റ്റ്, അതെ, ആ പ്രൊജക്റ്റ് അങ്ങനെ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു.
ഉവ്വ.
അങ്ങനെ പിന്നെ മേക്ക് ഇൻ ഇന്ത്യയിലേക്ക് ഞങ്ങൾ കടന്നു.
ആ ആ,
ഞങ്ങളൊരു ടീമാണുള്ളത്, ധനശേഖർ റെഡ്ഡി, പിന്നെ രാകേഷ് ശർമ്മ, പിന്നെ ഞാൻ.
ഉവ്വ. ആ,
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ടീമായിട്ടാണ് പോകുന്നത്.
നിൽക്കുന്നത്.
ഡി എസ് ആർ നയിക്കുന്നത് ധനശേഖറാണ്.
ഉം.
അത് സിഇഒ രാകേഷ് ശർമ്മയാണ്.
ആ ഹാ
സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഞാൻ നോക്കുന്നു. പക്ഷെ ടെക്നിക്കലാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
ഉവ്വ്.
അതെ, ഓട്ടോമൊബൈൽ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് എനിക്കുള്ളത്.
കൂടുതലായിട്ട് ചെയ്യുന്നു. ആ ആ ഒരു ഐഡിയയിലാണ് ഇത് വരുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ഭ്രാന്ത് മൂത്തെത്തിയതാണ്. ആ ഒരു ആ ഒരു ഇതിലാണ് എത്തിപ്പെട്ടത്.
ആ ഹാ ഹാ ഇപ്പൊ ചേട്ടൻ മാർക്കറ്റിംഗ് ആണ് കൂടുതലായിട്ടും, മാർക്കറ്റിംഗ് ആൻഡ് ടെക്നിക്കലാണ് കൂടുതലായിട്ട് നോക്കുന്നത്.
അതെ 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 ആർ ആൻഡ് ഡിയും പിന്നെ മാർക്കറ്റിങ്ങുമാണ് ഞാൻ കൂടുതലും നോക്കുന്നത്.
ഇതിപ്പോ ചെയ്യുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് ആവുമോ വിജയിക്കുമോ എന്നൊരു കാഴ്ചപ്പാടില്ലായിരുന്നല്ലോ. കാരണം ഈ ചൈനയുടെ പ്രശ്നങ്ങൾ വന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാ സർട്ടിഫിക്കേഷനും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു മൊമെന്റ് എന്തായിരുന്നു കംപ്ലീറ്റ് ടീമിന്റെ?
അയ്യോ, അതിൽ നിന്ന് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല.
റിക്കവർ ആയിട്ടില്ല. ആഹാ.
സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല.
ആ, ഇനി ലോഞ്ച് കൂടെ കഴിയുമ്പോഴത്തേന് കൂടുതലായിട്ട് ആ, ഒരു ഡ്രീം എന്ന് തന്നെ പറഞ്ഞുകൂടെ ഇത്?
കാരണം അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
കാരണം പാതി വഴിയിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യുന്നു, അത് കംപ്ലീറ്റ് വിജയത്തിലേക്ക് വരുന്നു, make in India പദ്ധതിയിൽ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്താൻ സാധിക്കുന്നു.
അതെ അതെ
അപ്പൊ അത്തരത്തിലൊരു വിജയഗാഥ തന്നെയാണ് തീർച്ചയായിട്ടും പറഞ്ഞത് അല്ലേ?
അതെ അതെ
അപ്പൊ അഞ്ചാറ് വർഷത്തെ ഒരു പ്രയത്നം എന്നുള്ളത് വളരെ കഷ്ടപ്പാടെന്നുള്ളത് ഇപ്പോഴും വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അത് ഒട്ടും എളുപ്പമായിരുന്നില്ല ആ സമയം.
ആ ഫാമിലി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അപ്പൊ ഉണ്ടായിരുന്നു.
അത് ഞങ്ങള് കഷ്ടപ്പെട്ട് തന്നെ ഫാമിലി സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിന്നത്.
അതെ അല്ലേ? ആ ആ
അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ നേരത്തെ ഔട്ടായി പോയേനെ.
ആ അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ ഭയങ്കരമായിട്ട് അഭിമാനിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആ, മലയാളി എന്നുള്ള രീതിയിൽ അതിനുവേണ്ടി ഒരു അഞ്ചാറ് വർഷം കൊടുക്കുക, സ്ട്രഗിൾ ചെയ്യുക, അതിനുശേഷം സക്സസിലേക്ക് എത്തുക, make in India പദ്ധതിയിൽ പൂർണ്ണമായിട്ട് പെടുത്താൻ സാധിക്കുക.
അതെ അതെ
അപ്പൊ മലയാളി എന്നുള്ള രീതിയിൽ ആക്ച്വലി ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ചേട്ടൻ്റെ മുമ്പിൽ പ്രൗഡ് മൊമെന്റ് ആണ് നിൽക്കുന്നത് സത്യത്തിൽ.
സന്തോഷം
അപ്പോൾ അത് വല്ലാത്തൊരു ഫീൽ നമുക്ക് തരുന്നുണ്ട്.
സന്തോഷം.
അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം ഇല്ല ചേട്ടൻ ലോഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊരു വലിയ ഇതായി മാറുമ്പോൾ, ഒരു വിജയഗാഥ കഴിഞ്ഞതിന് ശേഷം അതിന്റെ വിജയത്തിന്റെ രീതിയിലുള്ള ഒരു മധുരം പകർന്നുകൊണ്ടുള്ള വീഡിയോ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതോടൊപ്പം തന്നെ wish all the very best.
Thank you, thank you so much.
അപ്പൊ നമ്മുടെ ഓട്ടോ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.